തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് നോക്കാം. നമ്മുടെ വർഷയും ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. വർഷ ശ്രീകാന്തിനോട് പറയാണ്, എന്നെ എടുത്തുകൊണ്ട് ഈ ഹോള് മുഴുവൻ നടക്കണമെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് ഒരു ഗത്യന്തരവും ഇല്ലാതെ വർഷം എടുത്ത് പൊക്കിക്കൊണ്ട് ഹോള് മുഴുവൻ നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചി അവിടേക്ക് വരുന്നത്. അപ്പോൾ രേവതി സച്ചിയോട് പറയാണ്, വർഷയോട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല വർഷേ ശ്രീകാന്തേ, നിങ്ങളെന്താണ് ഇങ്ങനെ എടുത്തു പോയിക്കൊണ്ട് നടക്കുന്നത്, ഇതുപോലെ വഴിപാടുവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ വഴിപാടൊന്നും അല്ലടാ, ഇതേ അവൾ യൂട്യൂബിൽ ആരോണ്ട് ആരോടെ ആരൊക്കെ എടുത്തു പോകുന്നത് കണ്ടിട്ടേ അതുപോലെ ചെയ്യണം, അതുകൊണ്ട് എനിക്കും പണി കിട്ടിയെന്ന് പറയാണ്. അപ്പോൾ രേവതി പെട്ടെന്ന് സച്ചിയെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയാം, ഓ നിന്നെ എടുത്തു പോക്കണമായിരിക്കല്ലേ, വാ എന്ന് പറഞ്ഞിട്ട് രേവതി എടുത്ത് പൊക്കിക്കൊണ്ട് സച്ചി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ റൂമിലല്ല ഹാളിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അടുത്തതായിട്ട് കാണിക്കുന്നത് ഇവരിങ്ങനെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുകയല്ലേ. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എന്താണ് ശ്രീകാന്ത് ഇവിടെ നടക്കുന്നത്? ഇവിടെ യൂട്യൂബിൽ നിന്ന് ഇവൾ കണ്ടതാണ് കേട്ടോ, ഭർത്താവ് ഭാര്യ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ട്രാപ്പായി. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതി ഇങ്ങനെ നോക്കുക. അപ്പോൾ ശ്രുതി പറയും, ഓ നിന്നെ എടുത്തു പൊക്കണമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി എടുത്തു പൊക്കാനായിട്ട് ശ്രുതി എടുത്തു പൊക്കാനായിട്ട് പോകണം. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഒരു അടി പോലും നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രുതി പറയാണ്, എന്നെ നാണം കെടുത്താനായിട്ട് മര്യാദയ്ക്ക് നിൽക്കുമെന്ന് പറയണേ. അപ്പോൾ ഇഞ്ചത് ഡ്രസ്സ് ഇട്ടിട്ടാണ്, അതുകൊണ്ടൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഞ്ചത് ഡ്രസ്സൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ശ്രുതി എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കണ്ട്. ഇവർ മൂന്ന് പേര് കപ്പിൾസും എൻജോയ് ചെയ്യാണ്. അവർ ചിരിച്ചും കളിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് പൊക്കി നടക്കണം. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും അമ്പലത്തിൽ നിന്ന് വന്ന് വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ചന്ദ്ര നോക്കുമ്പോൾ എന്താണ്, മൂന്ന് പേരും ഭാര്യമാരെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ചന്ദ്രയ്ക്ക് ദേഷ്യം വരാൻ തോന്നി, ഇവിടെ ഇത് എന്താ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കാനായിട്ട്? ഇവിടെ വീട്ടിൽ മറ്റു മുതിർന്നവരൊക്കെ ഉണ്ടെന്നറിയില്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടമൊക്കെ നടക്കുന്നെങ്കിലേ നിങ്ങളുടെ റൂമിൽ പോയി ചെയ്യണം. പെട്ടെന്ന് എല്ലാവരും ഭാര്യമാരെ താഴെ ഇറക്കുകയാണ്. അപ്പം നമ്മുടെ വർഷ പറയുകയാണ്, ഹാ ആൻറ്റി എല്ലാവർക്കും ഇവിടെ റൂമില്ലല്ലോ ആൻറ്റി, മൂന്ന് കപ്പിൾസ് ഉണ്ട്, മൂന്ന് കപ്പിൾസിന് ആകെയുള്ളത് രണ്ട് റൂമാണ്, പിന്നെ എങ്ങനെയാണ് റൂമിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക? അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഹോ എൻ്റെ തൊലി ഉരിഞ്ഞു പോകുന്നുണ്ട്, ഒരു നാണോ മാനോ ഇല്ലാത്ത ആളുകളായി പോയല്ലോ നിങ്ങൾ. എന്താ ശ്രുതി, നിനക്കെങ്കിലും അല്പം ബോധം വേണ്ടേ? നീയല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകള്, നീ ഇവരുടെ കൂടെ അങ്ങ് ചേരുകയാണോ? ദേ നോക്ക്, ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊന്നും ഇതൊക്കെ നിങ്ങളുടെ റൂമിൽ വെച്ച് മതി കേട്ടോ, ഇവിടെ വേണ്ട. അപ്പോഴേക്ക് സച്ചി പെട്ടെന്ന് ചാടിക്കയറി പറയാണ്, അമ്മ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ റൂമില്ലല്ലോ, റൂം ചെയ്യാ റൂമിനെന്ത് ചെയ്യും? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ അത് ശരി തന്നെയാണ് അമ്മേ, എന്ത് എന്തായാലും റൂമില്ലാത്തത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനാണ്, പക്ഷെ കിടക്കുന്നതോ ഈ ഹോളിലും താഴത്തും ഒക്കെയാണ്, എനിക്ക് റൂമില്ല, അത് പറ്റത്തില്ല അമ്മേന്ന് പറയണം. അപ്പോൾ സച്ചിക്ക് രേവതിക്ക് ഇന്ന് മുതൽ എൻ്റെ റൂം ഞാൻ വിട്ട് കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കിടന്നോ എന്ന് പറയണം. ഈ റൂം എനിക്കുള്ളതാണ്, എനിക്ക് ഉറക്കമുണ്ട്, ഞാൻ രാപ്പകൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്, അതിപ്പോൾ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, വൈകിട്ട് വന്ന് എനിക്ക് കിടന്നുറങ്ങണം, അങ്ങനെയൊക്കെ ഉറങ്ങിയാൽ മാത്രമേ എനിക്ക് ഉറക്കം വരുള്ളൂ എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിന്റെ പറച്ചിൽ കേട്ടതോ നീ മാത്രമാണ് ജോലിക്ക് പോകുന്നതെന്ന് തോന്നുമല്ലോ. രാപ്പകലില്ലാതെ ഞങ്ങളും വീട്ടിൽ വിയർക്കുകയാണ്, രാപ്പകൽ വണ്ടി ഓടിക്കുകയാണ്, ഏടത്തിയാണെങ്കിൽ രാപ്പകൽ പൂവും കെട്ടുന്നുണ്ട്, അപ്പോൾ വർഷമാണെങ്കിൽ ഡബ്ബിങ്ങുമാണ്. എല്ലാവരും നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, എല്ലാവർക്കും റൂമും വേണം. പിന്നീട് രണ്ട് റൂമേ ഉള്ളൂ, മൂന്ന് കപ്പിൾസും ഉണ്ട്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണെ. അപ്പോൾ ശ്രുതി പറയണേ, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുമില്ല. രേവതിക്കും സച്ചിക്കും റൂമില്ലെങ്കിലേ അവരും അല്ല ടെറസിൻ്റെ മുകളിൽ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ അവർ മാറി താമസിച്ചോട്ടെ, അതിൽ ഏറ്റവും നല്ലതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാ, നീ എന്താടാ ഇങ്ങനെ സെൽഫിഷായിട്ട് സംസാരിക്കുന്നത്, മാറി താമസിച്ചോട്ടേന്നോ, നീ പറയുന്നതിൽ വല്ല ന്യായം ഉണ്ടോടാ? അത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അതെ ഇത് ഞങ്ങളുടെ റൂം കൊടുത്തിട്ട് ഞങ്ങളിപ്പോൾ പുറത്ത് കിടക്കുകയാണ്, നിൻ്റെ അവസരം വരുമ്പോഴേ നീ ഇതൊക്കെ പോലൊക്കെ തന്നെ പെരുമാറും. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞങ്ങളുടെ അവസരം വരുമ്പോഴേ ഞങ്ങൾ മാന്യമായിട്ട് തന്നെ മാറിക്കൊടുക്കും. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അങ്ങനെ മാന്യമായിട്ട് മാറിക്കൊടുക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, ഈ സമയത്ത് വർഷ പറയുന്നുണ്ടല്ലോ, വർഷയുടെ റൂം കൊടുക്കേണ്ട അവസരം വരുമ്പോഴേക്കും വർഷ വർഷയുടെ വീട്ടിൽ പോയി കിടക്കുമെന്നാണല്ലോ വർഷ പറഞ്ഞത്, അല്ലേ വർഷേ, വർഷയ്ക്കൊട്ടും താല്പര്യമില്ലല്ലോ എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാം, അവളങ്ങനെ പറഞ്ഞു, പക്ഷെ അവളങ്ങനെ പോയോ? ഇല്ല, ഞങ്ങളുടെ അവസരം വരുമ്പോൾ ഞങ്ങൾ ഹോളിൽ കിടക്കാം. സച്ചിക്കും രേവതിക്കും റൂം കൊടുക്കുകയും ചെയ്യും. ഇവിടെ കൊടു നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സച്ചിയുടെയും രേവതിയുടെ റൂം ചന്ദ്രയ്ക്കും രവീന്ദ്രനും കൊടുക്കുകയാണ് കേട്ടോ. സ്ഥിരമായിട്ട് നമ്മുടെ റിവ്യൂ കേൾക്കുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും മനസ്സിലാവും, സീരിയൽ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ രേവതിക്കും സച്ചിക്കും റൂമില്ലാതെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ സച്ചിയുടെ ഈ അവസ്ഥ കണ്ടിട്ട് മുത്തശ്ശി വന്ന് പറയണേ, ഇനി അങ്ങനെയല്ല, എല്ലാവരും റൊട്ടേറ്റ് ചെയ്യുക റൂം, രണ്ട് റൂമുണ്ടല്ലോ റൊട്ടേറ്റ് ചെയ്യുക. ശ്രുതിയും ശ്രുതിയും ഈ ആഴ്ച റൂമിൽ കിടക്കുക, രേവതിക്കും സച്ചിക്കും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ശ്രീകാന്തും വർഷയും രേവതിക്കും സച്ചിക്കും ഈ റൂം കൊടുക്കാമെന്ന് പറയുകയാണേ. അപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൂം യൂസ് ചെയ്യണമെന്ന് പറയുകയാണ്. ശ്രീകാന്തിനും വർഷയ്ക്കും അങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നുമില്ല. ശ്രുതിക്കും ശ്രുതിക്കും അതൊട്ടും ഇഷ്ടമാവുന്നുമില്ല. അത്തരത്തിലുള്ള വഴക്കാണ് ഈ ഒരു സീനിൽ കാണിക്കുന്നത്. റൂം പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് പറയുന്നുണ്ട്. റൂം എനിക്ക് വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. ശ്രുതിക്കും ശ്രുതി അങ്ങനെ ഉറച്ച് പറയണം. അപ്പോൾ ചന്ദ്ര പറയണം, അവൻ പറഞ്ഞാൽ എന്താ തെറ്റ്, അവൻ്റെ അപ്പകില്ലാതെ അധ്വാനിച്ച് വലിയൊരു ബിസിനസ് മാനാകാൻ പോകുന്ന ആളല്ലേ, അവനിങ്ങനെ തിണ്ണയിലൊക്കെ വന്ന് കിടക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ. ഈ പൂ കെട്ടുന്നവൾക്കൊക്കെ തിണ്ണയിൽ കിടന്ന എന്താ കുഴപ്പം? അപ്പോഴേക്കും രേവതി പറയാണ്, ദേ അമ്മേ, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് റൂം വേണമെന്ന്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തിണ്ണയിൽ കിടന്നാൽ എനിക്ക് സന്തോഷം തന്നെയാണ്, അല്ലാതെ അമ്മ കരുതുന്ന പോലെ വലിയ മാളികയിലൊന്നുമല്ല ഞാൻ ജീവിച്ചത്, ഞാൻ എവിടെ ഇരുന്നാലും ജീവിച്ചോളൂ എന്ന് പറയണേ. അപ്പോൾ അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ദേ ഇന്നത്തെ കൊണ്ട് റൂം പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം, അതിനു മുമ്പായിട്ട് ഞാനൊരു ബുക്കും പേനയും എടുത്തിട്ട് വരട്ടെ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും എല്ലാവരും ചോദിക്കുകയാണ്, റൂം പ്രശ്നത്തിന് പരിഹാരത്തിന് ബുക്കും പേനയോ, എന്താ അച്ഛൻ്റെ ഉദ്ദേശം? അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ബുക്കും പേനയൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും നമ്മുടെ വീടിന് വേണ്ടിയിട്ട് പൈസ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ സച്ചി തന്നെയാണ് കൂടുതൽ ഇറക്കിയിട്ടുള്ളത്. സച്ചിയാണ് കുറേ കാലമായിട്ട് പൈസ ചിലവാക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ഈ മാസം മുതൽ വരുമാനം വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ ശ്രുതിയും തരും. നിങ്ങളുടെ നിങ്ങളുടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും എന്നുള്ളത് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി കൈവച്ചിട്ടിങ്ങനെ പെട്ടെന്ന് ശ്രുതി അഞ്ചെന്ന് പറയാം, അയ്യായിരം രൂപ ഞാൻ മാസം തരാമെന്ന് പറയണം. അപ്പോൾ ഈ സച്ചി പറയണ, എടാ ശ്രുതി, പാർവതമ്മ എട്ട് പേരല്ല കാണിച്ചത്, എട്ട് എണ്ണായിരം എന്നാ ഉദ്ദേശിച്ചത്, അയ്യായിരം രൂപയോ, നിനക്കത് മനസ്സിലായില്ലേടാന്ന് ചോദിച്ചപ്പോൾ ശ്രുതി പറയണം, അല്ല ഞങ്ങളെ എട്ടായിരം രൂപ എല്ലാ മാസവും ശ്രുതി ശ്രുതിയുടെ വക തരുന്നതാണ്. അതിനുശേഷം നമ്മുടെ സച്ചിയോട് ചോദിക്കണം. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതി നോക്കിയിട്ട് പറയണ, പാർലറും പറഞ്ഞാലും നീ കൈ കൈപ്പൊക്ക, നീ എത്ര എന്നുള്ളത് പറയും. അപ്പോൾ രേവതി പറയണേ, ഞാൻ കൈപ്പൊക്കൊന്നുമില്ല, സച്ചിയേട്ടനൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിലങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ സച്ചി പറയണേ, ഞാനൊരു പതിനായിരം രൂപ മന്ത്ലി തരാമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം ആകെ അങ്ങ് മാറി. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്തും പറയണേ, ഞാനൊരു പതിനായിരം രൂപ അത് തന്നേക്കാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ രണ്ടായിരം രൂപയോ, വർത്താനം കേട്ട് കഴിഞ്ഞാൽ രണ്ട് കോടി തരുന്ന പോലെയാണ് രണ്ടായിരം രൂപ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാം, അവൾ നല്ല മിടുക്കിയല്ലേ, അവളങ്ങനെ പറഞ്ഞല്ലോ, അത് വലിയ കാര്യം തന്നെയല്ലേ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ രണ്ടായിരം പറഞ്ഞപ്പോൾ എനിക്കൊന്നും പറയാതിരിക്കുന്ന മോശമല്ലെന്ന് വിചാരിച്ചിട്ട് ശ്രുതി വേഗം പറയാണ്, ഞാൻ മാ മാസം അയ്യായിരം രൂപ തരാം, ഞാനും സാലറി ഏൺ ചെയ്യുന്ന ഒരാളാണ്, ഞാനും എനിക്ക് സന്തോഷമാണെന്ന് പറയണേ, ഞാനൊരു പതിനായിരം രൂപ തരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ എഴുതി വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നല്ല കാര്യമായി, നിങ്ങളെല്ലാവരും തരാനുള്ള പൈസ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചാൽ മതി, ഞാൻ വേണ്ട രീതിയിൽ യൂസ് ചെയ്തോളാം. ആ സമയം രവീന്ദ്രൻ വന്നിട്ട് പറയാം, ചന്ദ്രയെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതൊക്കെ നിർത്തി ഞാൻ ഞാൻ വാങ്ങിക്കോളാം, ഞാനിത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. അപ്പോഴേക്കും അച്ഛൻ പറയും, സച്ചി പറയും, അച്ഛൻ പറയുന്നതാണ് കറക്റ്റ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം അങ്ങ് വാടിപ്പോവാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, അച്ഛാ ഇത്രയും കാലം എഴുതി വെക്കലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്താ ആളാം വിധം ഇങ്ങനെ എഴുതിയൊക്കെ വെക്കുന്നത്, അതിന് പിന്നിലുള്ള കാരണം എന്താ? അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, അതിന് പിന്നിലെ വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടായിരുന്നു, ഇത്രയും കാലം ചെയ്തില്ല, ഇനി എങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അതിന് പിന്നിലുള്ള കാരണം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ മനസ്സിലാവും. അങ്ങനെ രവീന്ദ്രൻ എണീറ്റ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന രേവതിയും വർഷയുമാണ്. അവർ രണ്ടുപേരും കൂടി അടുക്കളയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ രേവതിയോട് പറയും, ഇരുപത്തിനാല് മണിക്കൂറും രേവതി ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ രേവതിക്ക് മടുപ്പ് തോന്നില്ലേ? അതെ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പാചകം ചെയ്യുമ്പോൾ മടുപ്പ് തോന്നുന്നുണ്ട്, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷത്തോടുകൂടി ചെയ്യുകയാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഇവിടേക്ക് നമ്മുടെ ശ്രുതിയും കൂടെ വരികയാണ്. ശ്രുതി പറയാം, അല്ല രേവതി, രേവതി പോകട്ടെ, ഒരുപാട് രൂപ സമ്പാദിക്കണ്ടെന്ന് ഉണ്ടെന്നാണല്ലോ തോന്നുന്നത്. അപ്പോഴേക്ക് രേവതി പറയാം, ആ എന്താ അങ്ങനെ പറഞ്ഞത്, രേവതി രണ്ടായിരം രൂപ വരുമാനത്തിൽ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോണ്ട് ഞാൻ ചോദിച്ചതാ, അങ്ങനെ എത്ര രൂപയാണ് രേവതിക്ക് മന്ത്ലി കിട്ടുന്നത്? അപ്പോൾ രേവതി പറയാ, ഒരുപാട് രൂപ സമ്പാദിക്കുന്നതെന്ന് ഞാൻ പറയില്ല, പക്ഷേ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ആ അങ്ങനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ പറയുമ്പോൾ ഒന്ന് നോക്കിയും കണ്ടൊക്കെ പറയണ്ടേ, ഞാൻ പിന്നെ ബ്യൂട്ടി പാർലറിൽ നടക്കുന്നത്, അതുകൊണ്ട് അയ്യാ അയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അയ്യായിരം രൂപ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ശ്രുതിക്കാണെങ്കിലും നല്ല രീതിയിൽ വരുമാനമുണ്ട്, അധികവും എണ്ണായിരമൊക്കെ കൊടുക്കാനൊക്കെ സാധിക്കും. പക്ഷേ സച്ചിയുടെ രേവതിയുടെ കാര്യം അതുപോലെയാണോ? വല്ല കാലത്തും അല്ലേ അവിടെ ഓട്ടം കിട്ടുന്നത്, ചിലപ്പോൾ കിട്ടാതെയും വരാം. പറയുന്ന പോലെ പന്ത്രണ്ടായിരം രൂപയൊക്കെ കൊടുക്കാനൊക്കെ സാധിക്കുമോ? ഞങ്ങളുടെ അത്രയും വരുമാനമൊന്നും നിങ്ങൾക്കില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സാഹസികമായിട്ടിത് കൊടുക്കാൻ പറ്റുമോ? സാഹസികതയായിപ്പോയില്ലേ പറഞ്ഞത്. അപ്പോൾ രേവതിക്ക് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ രേവതി പറയാം, ശരിയാണ്, നിങ്ങളുടെ ജോലി അനുസരിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ജോലി ഒന്നുമില്ല, പക്ഷെ നിങ്ങളുടെ ഭർത്താവ് സാലറി കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ ഭർത്താവ് മാസം ഇവിടുത്തെ ചിലവിനാവശ്യ ചിലവിനുള്ളത് കൊടുക്കുന്ന ആൾ തന്നെയാണ്. ഞങ്ങൾ അതിനൊരു മുടക്കം വരുത്തിയിട്ടുമില്ല. നിങ്ങളീ പറയുന്ന വലിയ ബിസിനസ്സുകാരനാണ് നിങ്ങളുടെ ഭർത്താവെങ്കിലേ ശ്രീകാന്തിൻ്റെയും സർച്ചിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കൊടുക്കാൻ പറഞ്ഞില്ലേ, കൊടുക്കായിരുന്നില്ലേ? ഞങ്ങൾക്ക് ചില ദിവസം പണിയില്ലാതിരിക്കുകയൊക്കെ ചെയ്യും. ശ്രുതി, നിങ്ങൾക്കും അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങളുടെ പാർലറിൽ ആരും ചില ദിവസം ഉണ്ടാവാറില്ല. ചിലപ്പോൾ ശ്രുതിയുടെ ജോലി സ്ഥലത്തും ആരും ഉണ്ടാവാറ് ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു വസ്തു എടുക്കാതെ വരുന്ന സമയമുണ്ടാവും. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം, പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾക്ക് പിറ്റേ ദിവസം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി ചാടി തുള്ളി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാം, ഇവരെ രണ്ടുപേരും പിടിച്ചു മാറ്റാം, അതേ ഇതൊന്നും വലിയ വിഷയമാക്കി മാറ്റേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടിക്കുകയാണ് കേട്ടോ. വർഷം അവിടെ നിന്ന് അങ്ങ് പോവുകയാണെ. അതിനുശേഷം രേവതിക്ക് ഭയങ്കര വിഷമമാവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി കയറി വരികയാണേ. എന്താ രേവതി നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? ശ്രുതി ചോദിച്ച കാര്യങ്ങളെല്ലാം രേവതി സച്ചിയോട് പറയാണ്. അപ്പോൾ സച്ചി പറയാം, ആ ഇതുപോലുള്ള ചോദ്യങ്ങളാണ് ഇവളുടെ ഭർത്താവും എന്നോട് ചോദിച്ചത്. രണ്ടിനോടും മിണ്ടരുത് തന്നെയാണ് ഞാൻ വിചാരം. രണ്ടും ഒരച്ചി തീർത്ത പോലെയാണ്, രണ്ടിൻ്റെ ബുദ്ധിയും ഒറ്റ ബുദ്ധിയാണ്, വലിയ കാര്യമാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയോട് പറയാം. അത് അടുത്തതായിട്ട് രേവതിയും സച്ചിയും കാണിക്കുകയാണ്. സച്ചിയോട് രേവതി ചോദിക്കണം, അല്ല സച്ചി, അച്ഛൻ പറഞ്ഞതുപോലെ റൂമിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനിക്കാനുണ്ടോ? അച്ഛൻ തീരുമാനിക്കുന്നത് എന്തായിരിക്കും ആവോ അല്ലേ? അച്ഛൻ ചിലപ്പോൾ ഈ റൂമേ വിറ്റിട്ട്, അല്ല ഈ വീട് വിറ്റിട്ട് വേറെ വലിയൊരു വീടെടുക്കുമായിരിക്കും, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിയാമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും അച്ഛൻ ഒരുപോലെ ചിന്തിച്ചത്. അങ്ങനെയൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് തന്നിട്ടേ ഈ വീട് നമുക്ക് തന്നിട്ട് അച്ഛനും അമ്മയും കൂടി മാറി താമസിക്കാനായിരിക്കും. അപ്പോഴേക്കും സച്ചി പറയും, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇതുപോലത്തെ വർത്താനമൊക്കെ നിർത്താവോ? അപ്പോൾ ശ്രീകാന്തൻ പറയും, നീ എന്തിനാടാ ആവശ്യമില്ലാത്ത വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോഴേക്ക് സച്ചി പറയും, എടാ നിൻ്റെ പോലത്തെ ബുദ്ധിയൊന്നും അച്ഛനില്ല, അച്ഛനെ നല്ല പ്ലാനിങ് ഉണ്ട്, നമ്മുടെ കൂടെ കഴിയാനാണ് അച്ഛനിഷ്ടം, നിൻ്റെ പൊട്ട ബുദ്ധിയായിട്ട് എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറയുകയാണെ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ ഒരു എഞ്ചിനീയറുമായിട്ട് വർക്കിന് മുകളിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എഞ്ചിനീയറോ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? വേഗം തന്നെ ശ്രുതിയും എല്ലാവരെയും വിളിച്ചെണീപ്പിക്കുകയാണ്, ശ്രുതിയെ ശ്രുതിയൊക്കെ. അപ്പോൾ സച്ചിയും ശ്രീകാന്തും പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ എഞ്ചിനീയർ ഇങ്ങനെ ചോദിക്കുന്ന പോലെയൊക്കെ പ്ലാൻ തീരുമാനിച്ച് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് എത്രയും വേഗം പണി തുടങ്ങണം എഞ്ചിനീയറോട് പറയുകയാണേ, ഞാൻ പൈസ അറേഞ്ച് ചെയ്തിട്ട് താങ്കളെ വിളിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഞ്ചിനീയർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര ചോദിക്കുക, അല്ല പെട്ടെന്ന് എന്താ എഞ്ചിനീയറൊക്കെ വരുന്നത്? അതേ മുകളിലൊരു റൂം പണിയാൻ വേണ്ടിയിട്ടാണ്. ആ റൂമിൽ രേവതിക്കും സച്ചിക്കും കഴിയാലോ, ഇതുപോലെ ഹാളിൽ വന്ന് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അവർക്ക്. ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുക, മുകളിലെ റൂമിൽ കുറച്ചുകൂടെ സൗകര്യം കാണും, അങ്ങനെയാണെങ്കിൽ ഞാനും ശ്രുതി അങ്ങോട്ടേക്ക് മാറിക്കോളാം. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കണം, നീ എന്തിനാ അങ്ങോട്ട് മാറുന്നത്? നിനക്കേ ഇവിടെ മുറിയില്ലേ, ആ മുറി നീ മാറില്ല എന്നല്ലേ പറഞ്ഞത്? മുകളിൽ ഇനി എത്ര സൗകര്യമുള്ള റൂമാണെങ്കിലും അത് ഏട്ടനും ഏട്ടത്തിയും കഴിയേണ്ട റൂം തന്നെയാണ്, അവർ കഴിഞ്ഞോട്ടെ, നീ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ.
അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, അതെ രേവതി സച്ചി അവിടെ കഴിഞ്ഞോളൂ, എത്ര കാലം എന്ന് വെച്ചിട്ട് അവരിങ്ങനെ ഹോളിൽ കഴിയുന്നത്, അത് ശരിയാവില്ല, എന്തായാലും മുകളിൽ റൂം പണിയിപ്പിക്കാൻ ഞാൻ പോവുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര ചോദിക്കാം, അതൊക്കെ ശരി, പക്ഷേ എങ്ങനെ പണിയും, അതിനുള്ള പൈസ എവിടെ, നിങ്ങളെങ്ങനെ അത് കണ്ടെത്തും? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാ, പൈസ കണ്ടെത്താനേ ഒരേ ഒരു വഴിയുള്ളൂ, ഈ വീടിൻ്റെ ആധാരം ലോൺ വെക്കുക. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, ഇത് ഓൾറെഡി ലോണിലിരിക്കുകയാണല്ലോ. ആ അതെ, വളരെ കുറച്ച് മാത്രമേ നമ്മൾ വീട് ഈ ലോ ഇത് വെച്ചിട്ട് ലോൺ വെച്ചിട്ടുള്ളൂ, കുറച്ച് കൂടുതൽ പൈസ നമ്മൾ എടുക്കാൻ പോവുകയാണ്, അത്ര തന്നെ. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, ഒരു കാരണവശാലും എൻ്റെ വീടിൻ്റെ ആധാരം ഇവന് ഉൾക്കൊള്ള റൂം കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതേ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ വീടാണ്, അത് എൻ്റെ പേരിൽ എൻ്റെ അച്ഛൻ തന്നിരിക്കുകയാണ്. ഈ വീടിൻ്റെ ആധാരം ഒരിക്കലും ഇവന് വേണ്ടി പണയപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും ചാ എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു, നിൻ്റെ പേരിൽ മാത്രമല്ലല്ലോ എൻ്റെയും കൂടെ പേരിലല്ലേ വീടിരിക്കുന്നത്, എൻ്റെ അച്ഛനെ പറ്റിയൊരു കൈപ്പിഴ, ഇവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ ആധാരം വെച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല, സമ്മതിക്കുകയില്ല. ആ ഇവർക്ക് എന്തിനാ വലിയ റൂം, ഇവള് വലിയ വീട്ടിലത്തെ പെണ്ണാണോ, ഇവളൊരു വെറും പൂ കെട്ടുന്ന പെണ്ണാണ്, വെറുതെ വലിയ വീടൊക്കെ വെച്ച് കൊടുക്കുക, വലിയ റൂമൊക്കെ വെച്ച് കൊടുക്കുക, വല്ല കുടിലും വല്ല ഷെഡ് വല്ല ഷെഡോ വല്ലതും പണിത് കൊടുക്കുക, എന്നാലും ശരി ഒരു വർക്ക് റൂം വേറൊരു റൂം അവിടെ വയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയും. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാം, എങ്കിൽ മുകളിലൊരു ഷെഡ് വെച്ചാൽ ഓക്കെയാണ്, ആ ഷെഡിലേക്ക് പോകുന്നത് നീ ഞാനും ആയിരിക്കും, രേവതി സച്ചി ആയിരിക്കില്ല. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. അപ്പോഴേക്ക് സച്ചി രേവതി പറയാം, അച്ഛാ ഞങ്ങൾക്ക് വേണ്ട അച്ഛൻ ചിന്തിക്കാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം, ഞങ്ങൾക്ക് റൂമൊന്നും വേണ്ട, ഞങ്ങൾ എവിടെയാണെങ്കിലും സന്തോഷത്തോടെ തന്നെയാണ്. രേവതി എന്നിട്ട് ചന്ദ്രനെ നോക്കി പറയണേ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു ഷെഡിൽ കഴിയാനാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്, ഞങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്, അതാർക്കും തകർക്കാനും പറ്റില്ല, ഞങ്ങൾ ഈ ഹാളിൽ തന്നെ കിടന്നോളാം, ഞങ്ങൾക്ക് റൂം വേണമെന്ന് വിചാരിച്ചിട്ട് ആരും ഇതിനെ ചുറ്റി വഴക്ക് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയും, റൂം കെട്ടുക എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, അത് ഞാൻ അവസരം വരുമ്പോൾ എടുക്കുകയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ്, ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ബാക്കി എന്തൊക്കെയാവും, റൂം കെട്ടുമോ, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.